അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قَالَ فَمَا خَطْبُكُمْ أَيُّهَا الْمُرْسَلُونَ قَالُوا إِنَّا أُرْسِلْنَا إِلَىٰ قَوْمٍ مُّجْرِمِينَ إِلَّآ آلَ لُوطٍ إِنَّا لَمُنَجُّوهُمْ أَجْمَعِينَ إِلَّا امْرَأَتَهُ قَدَّرْنَا إِنَّهَا لَمِنَ الْغَابِرِينَ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ അൻപത്തി ഏഴ് മുതൽ അറുപത് വരെയുള്ള ആയത്തുകൾ. ഖാല, ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിച്ചു, ഫമാ ഖത്ബുക്കും, എന്താണ് നിങ്ങളുടെ കാര്യം അല്ലെങ്കിൽ ദൗത്യം? ഖത്ബ് എന്നുള്ള വാക്ക് ഫമാ ഷഅനുക്കും, എന്താണ് നിങ്ങളുടെ കാര്യം എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഉപയോഗിക്കുക. പക്ഷേ ഗൗരവപ്പെട്ട കാര്യമാകുമ്പോഴാണ്. ഉദാഹരണമായി കല്യാണാലോചന, എല്ലാ ആലോചനയും പോലെയല്ല, കല്യാണാലോചനക്ക് പ്രത്യേകം പറയും ഖിത്ബ. അതുപോലെ വെള്ളിയാഴ്ച ഖുതുബ എന്നതുപോലെയൊക്കെ കാര്യപ്പെട്ട ആലോചന അല്ലെങ്കിൽ വിഷയം എന്നൊക്കെ അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുക. അപ്പോൾ വമാ ഫമാ ഖത്ബുക്കും, അപ്പോൾ എന്താണ് നിങ്ങളുടെ മുഖ്യ ഉദ്ദേശ്യം? അയ്യുഹൽ മുർസലൂൻ, ഓ അയക്കപ്പെട്ടവരെ. മുർസലൂൻ എന്ന് പറയുന്നത് മലക്കുകളെക്കുറിച്ചാണ്. ഖാലു ഇന്ന ഉർസിൽന ഇലാ ഖൗമി മുജ്രിമീൻ. ഖാലു, മലക്കുകൾ പറഞ്ഞു, ഇന്ന ഉർസിൽന, നിശ്ചയം ഞങ്ങൾ അയക്കപ്പെട്ടിരിക്കുന്നു, ഇലാ ഖൗമിൻ മുജ്രിമീൻ, ഇലാ ഖൗമിൻ ഒരു ജനതയിലേക്ക്, മുജ്രിമീൻ കുറ്റവാളികളായ, ഇല്ലാ ആല ലൂത്തിൻ ഇന്നാല മുനജ്ജൂഹും അജ്മഈൻ. ഇല്ലാ ആല ലൂത്തിൻ, ലൂത്തിൻ്റെ ആളുകളൊഴികെ, അഥവാ ലൂത്തിൻ്റെ ആളുകളിലേക്കൊഴികെ, ഇന്നാ നിശ്ചയം ഞങ്ങൾ, ല മുനജ്ജൂഹും അവരെ രക്ഷപ്പെടുത്തുന്നവരാണ്, അജ്മഈൻ മുഴുവനായും. ഇല്ലംറഅത്തഹു ഖദ്ദർനാ ഇന്നഹാ ലമിനൽ ഗാബിരീൻ. ഇല്ലംറഅത്തഹു അദ്ദേഹത്തിൻ്റെ പെണ്ണൊഴികെ, അഥവാ ഭാര്യ ഒഴികെ, ഖദ്ദർന അവരെ നാം കണക്കാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ നാം വിധിച്ചിരിക്കുന്നു. ഇന്നഹ നിശ്ചയം അവൾ, ലമിനൽ ഗാബിരീൻ ഗാബിറുകളിൽ, ഗാബിർ എന്ന് പറഞ്ഞാൽ പിന്തി നിൽക്കുന്നവർ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അവരിൽ പെട്ടവരാകുന്നു, പിന്തി നിൽക്കുന്നവരിൽ പെട്ടവരാകുന്നു. മലക്കുകൾ സന്തോഷവാർത്ത അറിയിച്ചു. അപ്പോഴും ഇബ്രാഹിം അലൈഹിസ്സലാം മനസ്സിലാക്കുന്നത്, എനിക്കൊരു കുഞ്ഞുണ്ടാകുമെന്ന് സന്തോഷവാർത്ത അറിയിക്കാൻ അതിനു വേണ്ടി ഒരുപാട് മലക്കുകൾ ഒന്നാകെ മനുഷ്യവേഷത്തിൽ വന്നു കയറേണ്ട ഒരാവശ്യവുമില്ല. കാരണം നേരത്തെ നമ്മൾ പഠിച്ചതാണ് സൂറത്ത് ആൽ ഇമ്രാനിൽ മുതൽ ഇബ്രാഹിം ഈസാ അലൈഹിസ്സലാം ഉണ്ടാകുമെന്ന് മറിയം ബീവിയോട് പറയുന്നത് ഒക്കെ ഇങ്ങനെ എല്ലാ മലക്കുകളും കുറേ മലക്കുകൾ ഒന്നിച്ച് മനുഷ്യവേഷത്തിൽ ചെന്നിട്ടൊന്നുമല്ല. അതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാമിന് തന്നെ ഇസ്മായിൽ ഉണ്ടാകുമെന്ന് ഇതിൻ്റെ ഈ സംഭവത്തിൻ്റെ പതിമൂന്ന് കൊല്ലം മുമ്പ് വിവരം കിട്ടിയത് ഇങ്ങനെ മലക്കുകൾ മനുഷ്യവേഷത്തിൽ വന്നിട്ടല്ല. മലക്കുകളെ മനുഷ്യവേഷത്തിൽ അയക്കുക എന്തോ ഒരു കാര്യപ്പെട്ട മഹാസംഭവത്തിന് വേണ്ടി മാത്രമാണ്. നേരത്തെ ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ എന്തുകൊണ്ടാണ് മലക്കുകൾ വരാത്തത് എന്ന് ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിൻ്റെ ഉത്തരവും അതിലുണ്ട്. അഥവാ അങ്ങനെ മലക്കുകൾ ഇറങ്ങലില്ല, ഇല്ലാ ബിൽ ഹഖ് എന്നല്ലേ അവിടെ പറഞ്ഞത്. അപ്പം ഇവിടെ അത് തന്നെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാമും ചിന്തിക്കുന്നതും. അഥവാ എന്നെ വിവരം അറിയിക്കാനായിട്ട് ഇത്രയേറെ ആളുകൾ ഇങ്ങനെ വരേണ്ട കാര്യമില്ല, എന്തോ പ്രധാനപ്പെട്ട കാര്യമുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം ഈ ചോദ്യം ചോദിക്കുന്നത്. ഖാലു, മലക്കുകൾ പറഞ്ഞു, ഇന്നാ ഉർസിൽന ഇലാ ഖൗമി മുജ്രിമീൻ, ഞങ്ങൾ ഒരു കുറ്റവാളികളായ ജനതയുടെ അടുത്തേക്ക് അയക്കപ്പെട്ടവരാണ്. അപ്പോൾ ആരാണ് കുറ്റവാളികൾ? ലൂത്തിൻ്റെ ജനതയാണ് എന്ന് അവിടെ പറയുന്നില്ല. ലൂത്തിൻ്റെ ജനതയാണ് എന്ന് പറയാതെ കുറ്റവാളികൾ എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാകുന്ന അതിനു മാത്രം കുറ്റവാളികളാണ് ലൂത്ത് അലൈഹി സ്വലാമിൻ്റെ ജനത എന്നാണ് പണ്ഡിതന്മാർ ഇത് വിശദീകരിച്ചു കൊണ്ട് പറയുന്നത്. ഞങ്ങൾ കുറ്റവാളികളെ പിടികൂടാൻ വന്നതാണ് എന്ന് പറഞ്ഞാൽ തന്നെ ആർക്കും മനസ്സിലാകും അത് ആരെ പിടിക്കാനാണ് എന്ന്. നമ്മളെ നാട്ടിലൊക്കെ പോലീസ് അല്ലേ പ്രതിയെ പിടിക്കാൻ വേണ്ടി വന്നതാന്ന് പറയുമ്പോൾ സംഭവം നടന്നത് അറിയുന്ന ആളുകൾക്ക് പ്രതിയെ പിടിക്കാനാണെന്ന് പറഞ്ഞാൽ പിന്നെ ഏത് കേസിലെ ഏത് പ്രതിയെ എന്നൊരു ചോദ്യം ഉണ്ടാവില്ലല്ലോ. അതുപോലെ ഞങ്ങൾ കുറ്റവാളികളായ ജനതയിലേക്ക് അയക്കപ്പെട്ടവരാണ് എന്ന് മലക്കുകൾ പറഞ്ഞു.
പിന്നെ പറയുന്നത് ഇല്ലാ ആല ലൂത്തിൻ ഇന്നാല മുനജ്ജൂഹു അജ്മഈൻ. അത് പറഞ്ഞത് ഇങ്ങനെ തന്നെയാണോ? നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, അള്ളാഹു താല നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം അള്ളാഹിൻ്റെ ഭാഷയിൽ ഇങ്ങ് പറയുകയാണ്, അല്ലാതെ അവിടെ നടന്നതിൻ്റെ ഒരു കൃത്യം റിപ്പോർട്ടല്ല ഈ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ സംഭാഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ടാകും. അതിലേക്ക് സൂചനയാണ് സൂറത്ത് ഹൂദിൽ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ഫലമ്മാ ദഹബ അൻ ഇബ്രാഹിമ റൗഉ വജാഅത്തുഹുൽ ബുഷ്റ യുജാദിലുനാ ഫീ ഖൗമി ലൂത്ത്. ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഭീതി അകലുകയും സന്തോഷവാർത്ത ലഭിക്കുകയുമൊക്കെ ചെയ്തപ്പോൾ ലൂത്തിന്റെ ജനതയുടെ കാര്യത്തിൽ അദ്ദേഹം നമ്മളോട് തർക്കിക്കാൻ തുടങ്ങി. മറ്റൊരിടത്തും അത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഫീഹ ലൂത്തൻ, അവിടെ ലൂത്തുണ്ട്, ലൂത്തും മോമിനീങ്ങളുമുണ്ട് എന്നൊക്കെ പിന്നെ മലക്കുകളോട് പറയുന്നത് കാണാൻ കഴിയും ഇബ്രാഹിം അലൈഹിസ്സലാം. അതിൻ്റെ കാരണം ഈ സൂറത്ത് ഹൂദിൽ അള്ളാഹു താല പറയുന്നത് ഇന്ന ഇബ്രാഹിം അല ഹലീമൻ അവ്വാഹുൻ മുബീൻ. ഇബ്രാഹിം അലൈഹിസ്സലാം വളരെ അവധാനതയുള്ളവനും അതുപോലെ വളരെ ദയാലുവും പശ്ചാത്തപിച്ച് മടങ്ങുന്നവനുമൊക്കെയായിരുന്നു. അങ്ങനെ ലൂത്ത് അലൈഹി സ്വലാമിൻ്റെ ജനത അവിടെ ഉണ്ടെന്നും അവരെ നശിപ്പിക്കരുതെന്നും അവിടെ മുഅ്മിനീങ്ങളാണ് മുഅ്മിനീങ്ങളുണ്ടെന്നും അവരെ ഒന്നാകെ നശിപ്പിച്ചാൽ ഇവരൊക്കെ പെട്ടുപോകുമെന്നൊക്കെയുള്ള ആശങ്ക, അതുപോലെ അവരെ നശിപ്പിക്കണോ ഇപ്പോൾ തന്നെ എന്നൊക്കെയുള്ള ചോദ്യം. അങ്ങനെയൊക്കെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം അവിടെ നമ്മളത് വിശദീകരിച്ചിരുന്നു. അഥവാ മലക്കുകളിങ്ങോട്ട് ഇറങ്ങി മക്കാ മുശ്രിക്കുകളെ അങ്ങോട്ട് നശിപ്പിക്കണം എന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാൻ ഇടവന്നാൽ അങ്ങനെ ചെയ്യും. പക്ഷേ നബിമാരങ്ങനെയല്ല. എങ്ങനെയാണ് നിങ്ങളെ നിങ്ങൾ നശിപ്പിക്കപ്പെടാതിരിക്കേണ്ടത്, എങ്ങനെയാണ് രക്ഷിക്കുക എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് നബിമാർ എന്നതിലേക്ക് സൂചനയാണ്. അതിലേക്ക് സൂചിപ്പിച്ചു കൊണ്ടാണ് ഇവിടെ പറയുന്നത് ഇല്ല ആല ലൂത്തിൻ ഇന്നാല മുനജ്ജൂഹും അജ്മഈൻ. നശിപ്പിക്കാൻ പോകുന്നത് ലൂത്തിന്റെ ആളുകളെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവരെയാണ്. ഇന്നാല മുനജ്ജൂഹും അജ്മഈൻ, ഞങ്ങളെ ഞങ്ങൾ അവരെ ഒന്നാകെ രക്ഷപ്പെടുത്തുന്നവരാണ്. അപ്പം ഇന്ന എന്ന് പറഞ്ഞത് ആരെ? മലക്കുകൾ പറയാണ് ഇന്നാ ഉർസിൽന. അത് മലക്കുകളുടെ വർത്തമാനം അള്ളാഹു ഉദ്ധരിക്കുകയാണ്. ഇല്ല ആല ലൂത്തിൻ ഇന്നാല മുനജ്ജൂഹു അജ്മഈൻ, അത് അതും മലക്കുകളുടെ വർത്തമാനം അള്ളാഹു താല ഉദ്ധരിക്കുകയാണ്. അടുത്ത ആയത്ത് ഇല്ലംറഅത്തഹു ഖദ്ദർന ഇന്നഹാ ലമിനൽ ഗാബിരീൻ. ഇല്ലംറഅത്തഹു, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒഴികെ, ഖദ്ദർന അവളുടെ കാര്യത്തിൽ നാം വിധി പ്രസ്താവിച്ചിരിക്കുന്നു, ഖദറാക്കിയിരിക്കുന്നു എന്നർത്ഥം, അല്ലെങ്കിൽ കണക്കാക്കിയിരിക്കുന്നു. ഇന്നഹാ ലമിനൽ ഗാബിരീൻ, അവള് പിന്തി നിൽക്കുന്നവളിൽ പിന്തി നിൽക്കുന്നവരിൽ പെട്ടവളാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇതാര് പറയുന്നതാണ്? ഇത് ആ സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ് എന്നാണ് പണ്ഡിതന്മാർ പലരും മനസ്സിലാക്കുന്നത്. അതിൻ്റെ തെളിവാണ് ഖദ്ദർന എന്ന വാക്ക്. നാം കണക്കാക്കുക, മലക്കുകളിങ്ങനെ ആളുകളുടെ കാര്യം വിധിക്കുന്ന പരിപാടിയില്ല. പകരം അള്ളാഹു താല അന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ആ കാര്യത്തിലുള്ള വിശദീകരണം അള്ളാഹു ഇവിടെ തരികയാണ്. പിന്നെയുള്ള ആയത്തുകളും അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ അള്ളാഹു താല പറയുകയാണെന്ത്, മൂസ നമ്മളോട് കഥ പറഞ്ഞു തരികയാണ്. എല്ലാ അമ്രഅത്തഹു, ആ മലക്കുകൾ നശിപ്പിക്കും ആളുകളെ, അതുപോലെ മുജ്രിമുകളായ ആളുകളെ, എന്നാൽ ലൂത്തിൻ്റെയും ലൂത്ത് ലൂത്തിനെയും ആളുകളെയും രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞതിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ പെടുകയില്ല. അവളെ പിന്തി നിന്നവരിൽ, അഥവാ ലൂത്ത് അലൈഹി സ്വലാമിൻ്റെ കൂടെ തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ കൽപ്പിക്കപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ പെടാതെ അവിടെ തന്നെ അവശേഷിച്ച ആളുകളിൽ പെട്ടവളായിരുന്നു അവൾ എന്ന് അള്ളാഹു താല നമുക്ക് കഥ പറഞ്ഞു തരികയാണ്. അതിൻ്റെ ഖദ്ദർന നാം കണക്കാക്കി. ചില മുഫസ്സിറുകൾ അങ്ങനെയല്ല, അവളെ ഞങ്ങൾ കണക്കാക്കുന്നത് പിന്തിയവരിൽപ്പെട്ടവരായിട്ടാണ് എന്നും പറയാണ്. എന്തായാലും ശരി, ഇബ്രാഹിം അലൈഹി സ്വലാമിനെ ബോധിപ്പിക്കുകയായിരുന്നു, രക്ഷ പിന്നെ രക്ഷപ്പെടേണ്ടവരെ രക്ഷപ്പെടുത്തും, ബന്ധുക്കളാണെന്ന് പറഞ്ഞിട്ട് മാത്രം ആരും രക്ഷപ്പെടുകയില്ല. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ അത് ബോധ്യപ്പെടുത്തുന്നതിന് പ്രത്യേക കാര്യമുണ്ട്. പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് ചെയ്ത കരാർ, വമിൻ ദുർരിയ്യത്തി ഖാല ഇന്നി ജായിലുക ലിന്നാസി ഇമാമ, നിന്നെ ജനങ്ങൾക്ക് മാതൃകയാക്കുകയാണെന്ന് പറഞ്ഞു. സൂറത്തുൽ ബഖറയിൽ നമ്മൾ പഠിച്ചതാണ്. ഖാല വമിൻ ദുർരിയ്യത്തി, ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞു, എൻ്റെ അനന്തര തലമുറകളെയും ഇമാം അഥവാ മുത്തക്കികൾക്ക് മാതൃകയാക്കണം എന്ന്. അതിന് അല്ലാഹു തആല പറഞ്ഞ മറുപടി ലാ യനാലു അഹദിൽ ളാലിമീൻ. അല്ലാഹു തആല ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് പറഞ്ഞ മറുപടി ലാ യനാലു അഹദിൽ ളാലിമീൻ, എൻ്റെ ഉത്തരവ് നിൻ്റെ നിൻ്റെ ദുര്രിയത്തിലെ അക്രമികൾക്ക് ബാധകമല്ല എന്നാണ്. എന്നതുപോലെ ഇവിടെ വ്യക്തമാക്കുകയാണ്, ലൂത്തിൻ്റെ ആളുകളെ രക്ഷപ്പെടുത്തുന്നു പറഞ്ഞാൽ നിഷേധിയായ നിഷേധികളുടെ സഹായിയായ ലൂത്തിൻ്റെ ഭാര്യയെ രക്ഷപ്പെടുത്തുകയില്ല, അവളതിൽ നിന്ന് ഒഴിവാണ്. നൂഹ് അലൈഹി സ്വലാമിൻ്റെ മകനെ ഭാര്യയെ ഒക്കെ ഒഴിവാക്കിയതുപോലെ.
കുടുംബമാണ് എന്ന് പറഞ്ഞിട്ട് ഇതിവിടെ പറയുന്നതിൽ ഒരു ധ്വനി, താക്കീത് ധ്വനിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുക്കൾ ഖുറൈശികളാണല്ലോ. അവർക്ക് ചിലർക്ക് അങ്ങനെ ഒരു ന്യായമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ മുഹമ്മദ് പറയുന്നത് പോലെ അങ്ങനെ ഒരു ശിക്ഷ ഇറങ്ങുകയാണെങ്കിൽ മുഹമ്മദ് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവൻ തന്നെയല്ലേ, അവനുണ്ടല്ലോ ഇവിടെ, അതുകൊണ്ട് അവനെങ്ങനെയെങ്കിലും നമ്മളെ രക്ഷപ്പെടുത്തും, നമ്മൾ മുഹമ്മദിൻ്റെ അടുത്ത ആളുകളല്ലേ, അവനാണെങ്കിൽ നമ്മളോട് വലിയ ഗുണകാംക്ഷിയാണ് എന്നൊക്കെയുള്ള ദുർന്യായങ്ങൾ ഇറക്കുന്നവരവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇബ്രാഹിം നബിക്കോ അല്ലെങ്കിൽ നൂഹ് നബിക്കോ ലൂത്ത് നബിക്കോ ഒന്നും സ്വന്തം വേണ്ടപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ അഥവാ അവർ ഹിദായത്തിലാവാതെ രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് അള്ളാഹു താല ഇവിടെ ഈ കഥ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.